കോതമംഗലം നഗരസഭയിൽ ആടുവിതരണ പദ്ധതി ആരംഭിച്ചു. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആടുവിതരണം. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു.
മൃഗസംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ 31 വാർഡുകളിൽ ആട് ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കോതമംഗലം നഗരസഭയിൽ ആട് വിതരണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ആട്ടിൻകുട്ടികളെ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
ഇവിടെ കോതമംഗലം നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിരവധി കൃഷിക്കാർക്ക് ഗുണപരമായ നിരവധി പദ്ധതികളെ പറ്റി വിശദീകരിക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് നമ്മൾ ജീവനുള്ള വസ്തുക്കൾ വിതരണം ചെയ്തത് പോത്തുകുട്ടി വിതരണമാണ്. അത് വളരെ വിജയകരമായി നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിൽ വലിയ പരാതികൾ കൊണ്ടുപോയ പോത്തുകളെ എന്തെങ്കിലും ഡോക്ടറെ കൊണ്ട് പോയ പോത്തുകളിൽ നിന്ന് ചത്തുപോയി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഏതായാലും 100 കിലോയുടെ മുകളിൽ വലിപ്പത്തിലുള്ള പോത്തുകളെ ഞാൻ ഇവിടെ കൊടുത്തുവിട്ട പോത്തിനെ ഞാൻ കണ്ടു. ഇപ്പൊ ഡോക്ടർ പറഞ്ഞ രീതിയിൽ ചെറിയ നോട്ടപ്പശ കൊണ്ടൊക്കെ ഒന്നോ രണ്ടെണ്ണോ ചത്തുപോയതല്ലാതെ മിക്കവാറും നല്ല പോത്തുകുട്ടികളെയാണ് വിതരണം ചെയ്തത്. അതിന് ഉദാഹരണമാണ് കൊടുത്തുവിട്ട പോത്തുകുട്ടികളെ നന്നായി സംരക്ഷിച്ച ആളുകളുടെ പോത്തുകുട്ടി 10-100 കിലോയുടെ മേളിലായ പോത്തുകുട്ടികളെ ഞാൻ നേരിട്ട് കാണുകയുണ്ടായി.
2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തുകുട്ടി, കോഴി തുടങ്ങിയവയും കർഷകർക്കായി നൽകിയിരുന്നു. വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മെർലി, നിരവധി ഗുണഭോക്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അതല്ലാതെ നഗരസഭാ ചെയർമാനോ അല്ലെങ്കിൽ ഈ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ളതിലേക്ക് എനിക്കോ തലയിലുദിച്ച ബുദ്ധിയല്ല. അത് ഈ നാടിന്റെ പൊതുവികസനത്തിനകത്തെല്ലാം ജനങ്ങളുടെ സുതാര്യത അത് ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിലുള്ള വികസനങ്ങൾ എന്തൊക്കെയെന്ന് വളരെ കൃത്യമായി അഡ്രസ് ചെയ്ത് അതിന്റെ ഭാഗമായി അത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, പ്രിയപ്പെട്ട ഡോക്ടർ ഇവിടെ പറഞ്ഞത്, ഒരു ഇടപെടലും നടത്താതെ അങ്ങനെ ആയിരിക്കണം ഒരു ഭരണകൂടം. ഏതെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കുമ്പോ അവിടെ കയറി അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ്, അത് നിങ്ങൾ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല, അത് വേറെ രീതിയിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള തടസ്സങ്ങൾ പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകും. അതായിരിക്കും എന്നെ സൂചിപ്പിച്ചത്. എന്തായാലും അങ്ങനെ തടസ്സങ്ങളൊന്നുമില്ലാതെ പൊതുജനങ്ങൾക്ക് ഗുണപരമായി മാറുന്ന പദ്ധതികൾ ഏതൊക്കെയാണോ അത് നടപ്പിലാക്കാൻ പൂർണ്ണ സപ്പോർട്ട് ഈ ഭരണസമിതി എല്ലാ ഡിപ്പാർട്ട്മെന്റിനും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഡോക്ടർ ഇത് സൂചിപ്പിച്ചത്.
MEDIA60, Kothamangalam.